നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina അവരുടെ അവസാന റൗണ്ട് മത്സരം കളിക്കാൻ ഇന്ന് ഇറങ്ങുകയാണ്. ഇക്വഡോറിനെതിരെ ഇന്ന് രാത്രി ഇക്വഡോറിൽ വെച്ചിട്ടാണ് മത്സരം. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ 4:30-നാണ് ആ കളി ആരംഭിക്കുന്നത്. അപ്പൊ ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കോച്ച് ലയണൽ സ്കലോനിയോട് ചോദിച്ചു, Argentina യുടെ ഈ വേൾഡ് കപ്പ് ക്വാളിഫയർ ക്യാമ്പയിൻ എങ്ങനെ നിങ്ങൾ വിലയിരുത്തും, ടീം എങ്ങനെ? അതോടൊപ്പം 2022 വേൾഡ് കപ്പിന് പോയ ടീമുണ്ടല്ലോ, ആ ടീമുമായിട്ട് ഈ ടീമിനെ താരതമ്യം ചെയ്യുമ്പോഴുള്ള വ്യത്യാസങ്ങൾ എന്താണ്? കോച്ച് വളരെ കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്തിട്ടുള്ള മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഈ ടീം മികച്ച രൂപത്തിലാണ് ഈ ഒരു ക്വാളിഫയർ ഇപ്പോൾ മറികടന്നെത്തുന്നു. ഒന്നാം സ്ഥാനത്താണ് ഞങ്ങളുള്ളത് എന്ന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം വളരെ ഡിഫിക്കൽട്ടായിരുന്നു ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയർ. മികച്ച രൂപത്തിൽ തന്നെയാണ് തുടക്കം മുതൽ ഞങ്ങൾ ഈ ഒരു പോരാട്ടത്തെ കണ്ടിട്ടുള്ളത്. വളരെ ഡിഫിക്കൽട്ടായിരുന്നു ഇവിടെ നിന്ന് ഈ ഒരു ക്വാളിഫയിങ് റൗണ്ട് മറികടന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത്. കാരണം ഞങ്ങൾ വേൾഡ് ചാമ്പ്യന്മാരാണ്. അപ്പൊ ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കും. ഞങ്ങളുടെ യാത്ര ദുഷ്കരമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എല്ലാവരും നടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു നേട്ടം ഞങ്ങൾ ഒന്നാമതെത്തുന്നു എന്നുള്ളതിന് ഡബിൾ ക്രെഡിറ്റ് ആണ് നൽകേണ്ടത്. സിംഗിൾ ക്രെഡിറ്റ് പോരാ, ഇരട്ടി ക്രെഡിറ്റ് നൽകണം. പ്ലെയേഴ്സ് മികച്ച രൂപത്തിൽ തന്നെ കളിച്ചിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, പക്ഷേ ഞങ്ങൾ അതൊക്കെ കടന്ന് മുന്നോട്ട് വന്നു, അതിലെനിക്ക് അഭിമാനമുണ്ട് എന്നാണ് അദ്ദേഹം അവരുടെ വേൾഡ് കപ്പ് ക്വാളിഫയറിനെ വിലയിരുത്തുന്നത്. പിന്നെ 2022 ടീമിനോട് ഈ ടീമിനെ താരതമ്യം ചെയ്യാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, ഈ ടീമിൽ ഒരുപാട് യങ് പ്ലെയേഴ്സ് ഉയർന്നു വന്നിട്ടുണ്ട്, അവർ വ്യത്യസ്ത പൊസിഷനുകളിൽ കളിക്കാൻ കെൽപ്പുള്ളവരാണ്, നമുക്ക് ഡിഫറെന്റ് ഓപ്ഷൻസ് അതിലൂടെ അവൈലബിൾ ആവുകയാണ്. സോ നമുക്ക് കൂടുതൽ വെർട്ടിക്കലായിട്ട് കളിക്കണോ വിത്ത് ബോൾ കളിക്കണോ, അതിനൊക്കെ ഇപ്പോൾ ഓപ്ഷൻസ് ഉണ്ട്. ഫെയർലി ബാലൻസ്ഡ് ആയി മാറിയിട്ടുണ്ട് നമ്മുടെ സ്ക്വാഡ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഐഡിയ എന്താണെന്ന് വെച്ചാൽ ഗെയിം ഒരുപാട് മാറ്റമൊന്നും വരുത്താതെ എന്നാൽ നമുക്ക് മികച്ച താരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കളിക്കാരെ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വ്യത്യാസം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട മാറ്റമാണ്. കഴിഞ്ഞ തവണത്തതിനേക്കാൾ കൂടുതൽ യുവതാരങ്ങൾ ഇപ്പോൾ Argentina യുടെ ടീമിലേക്ക് വന്നിട്ടുണ്ട്. അവരൊക്കെ ആണെങ്കിൽ വളരെ മികവുള്ള താരങ്ങളുമാണ്. അത് അടുത്ത വേൾഡ് കപ്പിൽ Argentina യ്ക്ക് ഗുണം ചെയ്യും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.